ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത താഴ്ചയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാലങ്ങൾ, വർഷങ്ങൾ നിങ്ങൾ സഞ്ചരിക്കേണ്ടി വന്ന വ്യക്തിയാണോ? ആരും സഹായിക്കാനില്ലാത്ത ഒറ്റയടി പാതയിലൂടെ ദീർഘകാലം നിങ്ങൾ സഞ്ചരിക്കേണ്ടി വന്ന വ്യക്തിയാണോ? ആരും പ്രോത്സാഹിപ്പിക്കാനില്ലാത്ത തഴയപ്പെട്ട അവഗണിക്കപ്പെട്ട കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇന്ന് നിങ്ങൾ അങ്ങനെ കടന്നു പോകുന്ന വ്യക്തിയാണോ? ഇന്ന് നിങ്ങൾക്കൊരു സദ്വർത്തമാനം, സദ്വാർത്തയുണ്ട്. വളരെ സന്ദേശ ശ്രദ്ധിച്ച് സന്ദേശം കേൾക്കണം. കർത്താവിന് നിങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിലെ ശൂന്യതകളെക്കുറിച്ച് പ്രത്യേക പദ്ധതിയുണ്ട്. നിങ്ങൾ അനുഭവിച്ച താഴ്ചയുടെ നാളുകളോ അനുഭവിച്ച ഒറ്റപ്പെടലുകളോ ഒറ്റയ്ക്ക് ഭാരം ചുമക്കേണ്ടി വന്ന കാലങ്ങളോ അപമാനങ്ങളോ തഴയപ്പെടലോ ഒതുക്കപ്പെടലോ ഒന്നും നഷ്ടമല്ല. ഒരു ദിവസം പോലും നിങ്ങൾ അങ്ങനെ ചിലവഴിക്കേണ്ടി വന്ന ഒരു ദിവസം പോലും, നിങ്ങൾ അങ്ങനെ പൊഴിക്കേണ്ടി വന്ന ഒരു തുള്ളി കണ്ണുനീര് പോലും വൃഥാവായി തീരില്ല, തീരില്ല. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, ഞായറാഴ്ചത്തെ ഈ സന്ദേശം നിങ്ങളെ ആത്മാവിലൊന്ന് ഉണർത്തി ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നിങ്ങളെ ഒന്ന് അടുപ്പിച്ച് നിർത്തി ആ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച വ്യഥകളുടെ ഒരു റിസൾട്ട് ദൈവം നിങ്ങൾക്ക് തരുന്നു എന്നൊരു ദൂത് പറയാനാ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം നൽകിയത്. സന്ദേശം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തെ പ്രധാന സന്ദേശം ഞാൻ പറയുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ, ഞായറാഴ്ച രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഒരു ഓൺലൈൻ വർഷിപ്പ് നടക്കുന്നുണ്ട്. ഷാലോം ചർച്ച് ഓഫ് ഗോഡ് മീഡിയയിൽ സൂം മീറ്റിംഗ് ആണ്, ഓൺലൈൻ വർഷിപ്പ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലാസ്റ്റ് ഞാൻ അതിനെക്കുറിച്ച് ഒന്നുകൂടെ പറയാം. ഓക്കെ, ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത്, എത്രമാത്രം താണോ അത്രമാത്രം ദൈവം ഉയർത്തി എന്നൊരു സംഭവം എഴുതിയിട്ടുണ്ട്. യേശു തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അടുത്തത്, അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. ദൈവവും അവനെ ഏറ്റവും ഉയർത്തി. എത്രമാത്രം യേശു താണോ അത്രമാത്രം ദൈവവും അവനെ ഉയർത്തി. ഹല്ലേലൂയ. നിങ്ങൾ കടന്നുപോയ ശൂന്യതകളുടെയും കഷ്ടതകളുടെയും നാളുകൾ ദൈവം ഒരു സമൃദ്ധിയായി കണക്കിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കടന്നുപോയ എന്താ പറയുന്നേ, ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, അപമാനങ്ങൾ, താഴ്ചകൾ, ദൈവം അതിന് തക്കവണ്ണം മടക്കിത്തരാനായിട്ട് ദൈവം ഒരു ഡിപ്പോസിറ്റായിട്ട് അല്ലെങ്കിൽ അക്കൗണ്ട് ഡിപ്പോസിറ്റായിട്ട് ദൈവം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ കൂടെ ജീവിതാനുഭവമാണ്. മുപ്പത്തി അഞ്ച് വർഷം മുമ്പ് മുപ്പത്തി അഞ്ച് വർഷം മുമ്പ് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വിശ്വാസ ജീവിതത്തിലേക്ക് കത്തോലിക്ക കുടുംബത്തിൽ നിറങ്ങിത്തിരിക്കുമ്പോൾ ഈ പറഞ്ഞ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നുപോയത്. താഴ്ചകളിലൂടെ, ശൂന്യതകളിലൂടെ, പട്ടിണിയിലൂടെ, വേദനകളിലൂടെ, ഒറ്റപ്പെടലുകളിലൂടെ, അവഗണനകളിലൂടെ, ഇങ്ങനെ വർണ്ണിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളിലാണ് എൻ്റെ സ്കൂൾ പഠനം നടക്കുന്ന സമയം മുതൽ ഞാൻ കടന്നുപോയത്. അന്നേ വിശ്വാസ ജീവിതം ദൈവം എന്നെ പഠിപ്പിച്ചതാ. ഹല്ലേലൂയ. കൃപയാൽ ദൈവം എന്നെ ഇതുവരെ കൊണ്ടുവന്നു. എൻ്റെ സാക്ഷ്യം നിങ്ങൾക്ക് കൂടുതൽ കേൾക്കണമെങ്കിൽ യൂട്യൂബിൽ തന്നെ Pastor Benny Joseph ടെസ്റ്റിമണി എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ ഒരു മൂന്ന് ചാനലുകളിൽ എൻ്റെ സാക്ഷ്യം വേറെ ചാനലുകളിലുണ്ട്. അരലക്ഷം പേര് കേട്ടതും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അത് വാച്ച് ചെയ്യാം. ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ അനുഭവം ഞാൻ പറയുന്നു. നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടതകളും ശൂന്യതകളൊന്നും നഷ്ടമല്ല. എണ്ണി എണ്ണി അതിനെല്ലാം ദൈവം പ്രതിഫലം തരും. ഒരു കാര്യം ഉറപ്പാക്കിക്കോണം, കർത്താവ് പറഞ്ഞിട്ടാണ്, ദൈവം പറഞ്ഞിട്ടാണ്, കർത്താവിൻ്റെ വാക്കുകളെ അനുസരിച്ചിട്ടാണ് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ, അത് നിമിത്തമാണ് നിങ്ങൾ ഉപദ്രവിക്കപ്പെടുന്നതെങ്കിൽ, അത് നിമിത്തമായിട്ടാണ് നിങ്ങൾ ശൂന്യതയിലൂടെ പോകുന്നതെങ്കിൽ അതിനെല്ലാം മറുപടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ. യോസേഫ് ഒരു ദൈവഭക്തനായ മനുഷ്യനാണ്. അവൻ എത്രമാത്രം താഴ്ത്തപ്പെട്ടു, ചവിട്ടി മെതിക്കപ്പെട്ടു, എത്രമാത്രം തഴയപ്പെട്ടു, എവിടെയെല്ലാം അപമാനിക്കപ്പെട്ടു നോക്കിക്കേ, അത്രമാത്രം അതിനനുസരിച്ചുള്ള ഹൈറ്റിലേക്ക് ദൈവം അവനെ കൊണ്ടുവന്നു, ഉയർച്ചയിലേക്ക് ദൈവം കൊണ്ടുവന്നു. ദൈവം ആർക്കും കടക്കാരനല്ല. ഹല്ലേലൂയ. മോശ എത്രമാത്രം നീണ്ട നാൽപ്പത് വർഷമാണ്, വലിയ പദവി ഉണ്ടായിരുന്ന മനുഷ്യൻ നാൽപ്പത് വർഷമാണ് ആടുകളുടെ കൂട്ടത്തിൽ ജീവിതം കഴിക്കേണ്ടി വന്നത്. പക്ഷേ ആ നാൽപ്പത് വർഷം അടുത്ത നാൽപ്പത് വർഷത്തെ ഒരു ദൈവിക ഉയർച്ചയുടെ പടിയിലെ പടിയായിരുന്നു അത്. ഹല്ലേലൂയ. ദാവീദ് എത്രമാത്രം അവഗണിക്കപ്പെട്ടോ, എൻ്റെ അപ്പനും അമ്മയും കൂടെ എന്നെ ഉപേക്ഷിച്ചെന്ന് പറയുന്നു, അത്രമാത്രം. ദാവീദ് ഒരു രാജാവാകുമെന്ന് ആരെങ്കിലും ചിന്തിച്ചായിരുന്നു? ചിന്തിച്ചായിരുന്നെങ്കിൽ അപ്പനും അമ്മയും അവനെ എന്നും വാഴ്ത്തിപ്പോന്നേനെ, എന്നും പുകഴ്ത്തിപ്പോന്നേനെ. പക്ഷേ അറിയില്ലല്ലോ ദൈവത്തിൻ്റെ പദ്ധതി. അപ്പനും അമ്മയെ ഉപേക്ഷിച്ചവനാ, ദൈവം അവനെ ഏറ്റവും ഉയർത്തി. ഹല്ലേലൂയ, ആമേൻ. ഇതന്നെയല്ലേ ഇപ്പം നമ്മൾ വായിച്ചത്? ദൈവത്തിൻ്റെ പുത്രനായ യേശു ദൈവരൂപത്തിലിരുന്നവനാ. അവൻ മനുഷ്യരൂപത്തിലേക്ക് വന്നത് എത്രമാത്രം താണിട്ടാണ്.
ദൈവത്തെ അനുസരിക്കുന്ന കാര്യത്തിൽ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ക്രൂശിലെ മരണത്തോളം, മരണത്തോളം ആദ്യം എഴുതിയിട്ട് രണ്ടാമത് എഴുതിയിരിക്കുക ക്രൂശിക്കപ്പെട്ട് മരിക്കുവാൻ. എങ്ങനെയും ഒരു മരണമല്ല, ക്രൂശിൽ മുഴുവൻ സമയം എന്ന് പറഞ്ഞാൽ വേദനിച്ച് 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 മരിക്കുക, ഇഞ്ചിഞ്ചായി മരിക്കുക. ഒരു വെട്ടിനങ്ങ് കൊല്ലുകയല്ലായിരുന്നു. ക്രൂശിൽ രക്തം വാർന്ന് വേദനിച്ച് വേദനിച്ച് മരിച്ചു. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായ യേശു തന്നെത്താൻ താഴ്ത്തി കൊടുത്തു. അടുത്ത വചനം എഴുതിയിരിക്കുന്നതിനെന്നറിയാമോ? അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമങ്ങൾക്കും മേലായ നാമം നൽകി. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും, സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴെ പാതാളത്തിലുമുള്ള അധോലോകരുടെയും സകല മുഴങ്കാലൊക്കെയും യേശുവിൻ്റെ മുമ്പിൽ മടങ്ങി. എല്ലാ നാവും ഈ യേശു മാത്രം കർത്താവെന്ന് പിതാവിൻ്റെ മുൻപിൽ വിളിച്ചു പറഞ്ഞു. നിങ്ങളെ ഒതുക്കാൻ ആർക്കും പറ്റുകയില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നോ, നിങ്ങളെ ആർക്കും താഴ്ത്താൻ പറ്റുകയില്ല. ആമേൻ. നിങ്ങൾ ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തിക്കൂ, കർത്താവിന് വേണ്ടി നിന്നു. ആമേൻ. നിങ്ങളെ ഒതുക്കാനും താഴ്ത്താനും ആർക്കും പറ്റില്ല. എത്രമാത്രം നിങ്ങൾ താഴുന്നുണ്ടോ അത്രമാത്രം നിങ്ങൾ ഉയരുകയുള്ളൂ. പിശാച് പറയും, നീ നശിച്ചു, നിന്റെ കൂടെ ദൈവം ഇല്ല, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നതാണ് ദാവീദ് പറഞ്ഞത്. പക്ഷെ യഹോവേ, നീയും നീയാണ് എൻ്റെ പരിചയം, എൻ്റെ മഹത്വവും, എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. മൂന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു മൂന്നാം വാക്യം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. നിങ്ങൾ താഴില്ല, ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ ചുറ്റും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഉറച്ചു നിൽക്ക്, ഒന്നും നഷ്ടമല്ല. നിന്ദിക്കപ്പെട്ടതോ പരിഹസിക്കപ്പെട്ടതോ കടഭാരത്തിലും ഞെരുക്കത്തിലൊക്കെ പോയതോ ഒന്നും നഷ്ടമാകില്ല. അതിനെല്ലാം ദൈവം സമൃദ്ധിയുടെ ഒരു മടക്കം ദൈവം തരും, തിരിച്ചു തരും, എല്ലാം തരും. ആമേൻ പറഞ്ഞു. ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കാൻ വളരെ ഉത്സാഹത്തോടു കൂടി ദൈവത്തെ ആരാധിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. പ്രിയ കർത്താവേ, ഈ സന്ദേശങ്ങൾക്ക് എൻ്റെ പ്രിയപ്പെട്ടവർ കടന്നുപോയ കഴിഞ്ഞ കാലങ്ങളിലെ യാതനകൾ കർത്താവേ, അത് മുഴുവൻ അവിടുത്തെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നല്ലോ. അവർ ഒഴുക്കിയ കണ്ണുനീരല്ല അവിടുത്തെ കർത്താവെ അവിടുത്തെ തുരുത്തിയിൽ സൂക്ഷിച്ചിരിക്കുന്നല്ലോ. അവർ കടന്നുപോയ ഉഴൽച്ചകളെല്ലാം നീ പുസ്തകത്തിലും ഡയറിയിലും കുറിച്ചു വച്ചിരിക്കുന്നല്ലോ. തക്ക സമയത്ത് ദൈവം പ്രതിഫലം നൽകി മാനിക്കുന്നതിനെ ആദരിക്കുന്നതിനായി നന്ദി. അത് സംഭവിക്കും. അതുവരെ നിനക്ക് വേണ്ടി ഉറച്ചു നിൽക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശത്തിന് തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഇന്ന് രാത്രി ഞായറാഴ്ച രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ ഈ സ്ക്രീനിൽ കാണുന്ന സൂം I D നിങ്ങൾക്ക് ആ ഐ ഡിയിൽ കയറിയാൽ നിങ്ങൾക്ക് ഓൺലൈൻ വർഷിപ്പിൽ പങ്കുചേരാം. ശാലോം ചർച്ച് ബോർഡ് ഓൺലൈൻ വർഷിപ്പാണ്, നിങ്ങൾ പങ്കുചേരാം. ഡെലിവറി സന്ദേശം നിങ്ങൾക്ക് അതിനകത്ത് ലഭിക്കും. ഒരു മണിക്കൂർ ആരാധനയാണ്, നിങ്ങൾ പങ്കെടുക്കണം മറക്കാതെ. നമുക്ക് കാണാം ഒരുമിച്ച്. God bless you. Have a blessed Sunday.